തമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തിഃ.
ശ്വാസം വിട്ടുകൊണ്ട് തല നേരെ പിടിക്കുക. ശ്വാസം വിട്ടുകൊണ്ട് നേരെ പിടിക്കുക തല. തല ലെഫ്റ്റിലേക്ക് തിരിക്കുക. ശ്വാസം വിട്ടുകൊണ്ട് തല നേരെ പിടിക്കുക. ശ്വാസം നോർമൽ രീതിയിൽ എടുത്ത് വലതുവശത്ത് നിന്ന് ഇടതുവശത്തേക്ക് തിരിക്കുക. ഹിപ്പ് ഭാഗം പൊന്തിച്ച് ഉയർന്നു നിൽക്കുക. പർവ്വതാസനയിൽ നിൽക്കുക. വലതുകാൽ മുന്നോട്ട് കയറ്റി വെക്കുക. ഇടതുകാലും കയറ്റി വെക്കുക. ഒന്ന് ബെൻഡ് ചെയ്ത് കൈകൾ കൂപ്പി പിടിച്ചുകൊണ്ട് വലതുവശത്തേക്ക് ചെരിയുക. നിവർന്നു നിൽക്കുക. ശ്വാസം വിട്ടുകൊണ്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ചെരിയുക. വീണ്ടും നേരെ ശ്വാസം വിട്ടുകൊണ്ട് നേരെ നിൽക്കുക. ശ്വാസം എടുത്തുകൊണ്ട് ഇടതു സൈഡിലോട്ട് തിരിയുക. ശ്വാസം വിട്ടുകൊണ്ട് നേരെ നിൽക്കുക. മലർന്നു കിടന്നതിന് ശേഷം കൈക്കാലുകൾ ശരീരത്തോട് അടുപ്പിച്ച് വെച്ചതിന്
ഇന്ന് ലോകമെമ്പാടും ഇന്റർനാഷണൽ ഡേ ഓഫ് യോഗ ആചരിക്കുന്ന ദിവസമാണ്. ഇപ്രാവശ്യത്തെ യോഗ ഡേയുടെ തീമാണ് "Yoga for Self and Society", അതായത് നമുക്കും നമ്മുടെ സമൂഹത്തിനും വേണ്ടി യോഗ പ്രചരിപ്പിക്കുക. ഇന്ന് നമ്മുടെ ഈ വടക്കുന്നാഥൻ ക്ഷേത്രം ഗ്രൗണ്ട്സിൽ ഇന്ന് 600-ഓളം കുട്ടികളാണ് യോഗയ്ക്ക് വേണ്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. കേരളത്തിൽ 1 ലക്ഷവും നമ്മുടെ ഇന്ത്യ എമ്പാടും ഓൾമോസ്റ്റ് 13 ലക്ഷം എൻസിസി കുട്ടികൾ ഇന്ന് ഈ യോഗ ചെയ്തിട്ടുണ്ടാവും. എൻസിസി എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ തന്നെ ഏറ്റവും വലിയ യൂണിഫോംഡ് യൂത്ത് ഓർഗനൈസേഷനാണ്. അതെ, സോറി.
തെറ്റെടുത്ത് തുടങ്ങി.
ആ, എന്താണ്?
തെറ്റെടുത്ത് തുടങ്ങിക്കോ.
ആ, ഞാൻ നിർത്താന്ന് വിചാരിച്ചതാ.
ഞാൻ അങ്ങോട്ട് സംസാരിച്ചത്.
ആ.
NCC എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോകത്ത് തന്നെ ഏറ്റവും വലിയ യൂണിഫോംഡ് യൂത്ത് ഓർഗനൈസേഷനാണ്. അപ്പോൾ NCC വഴി നമ്മൾ നമ്മുടെ കുടുംബങ്ങളിലേക്കും നമ്മുടെ സമൂഹത്തിലേക്കും യോഗ പ്രചരിപ്പിക്കുക, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നതാണ് ഈ പ്രാവശ്യത്തെ ഈ യോഗ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം. Thank you.